ഞാൻ അനുമോളെ എന്ന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ആ സൈബർ അറ്റാക്ക് കിട്ടൂലായിരുന്നു.
റെനഫ, ബിഗ് ബോസ്
ഞങ്ങളോട്
ഇപ്പോൾ ഈ സീസൺ സീസൺ അവൻ ഔദ്യോഗികമായി അവസാനിച്ചിരിക്കുകയാണ്.
അതെ,
എന്താണ് തോന്നുന്നത്?
ആ, നല്ല മെമ്മറീസ് ചെയ്യുന്നു, സന്തോഷവും വിഷമവും ഉണ്ട്.
എന്താണ് വിഷമം?
ആ, വിഷമം എന്ന് പറയുമ്പം സീസൺ അവസാനിച്ചു, ഇനി എല്ലാവരെയും ഒരുമിച്ച് കാണാൻ പറ്റൂലല്ലോ. കാണാൻ പറ്റും, പക്ഷെ ആ ഒരു വൈബൊന്നും നടക്കൂലല്ലോ ഇനി.
എന്താണ് സന്തോഷം?
സന്തോഷം അവസാനിച്ചു.
ആ, ഭയങ്കരമായിട്ട് അമ്പത് ദിവസം പറഞ്ഞു, അമ്പത് ദിവസം പോയി നിന്നു, തിരിച്ചു വന്നു, പിന്നെ നൂറാമത്തെ ദിവസം വീണ്ടും അവർ വീണ്ടും പോയി.
ആ ആ ആ
ആ രണ്ടാമതുള്ള കൂടിക്കാഴ്ചയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമായിരുന്നു. ഞാൻ പോകുന്ന സമയത്ത് ഞാൻ മനസ്സിൽ വിചാരിച്ച നമ്മളായിട്ട് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ട, it's like a get together. ആരോടെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളേറ്റവും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞ് തീർക്കുക, അവിടെ പോയിട്ട് സംസാരിച്ച് റെഡിയാക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ പോയപ്പോൾ മറ്റേ ഞാൻ വെറുതെ ഇരിക്കുക, പക്ഷെ മുൻഷി ചേട്ടൻ വന്നിട്ട് ഞാൻ ആളോട് സം എനിക്ക് എനിക്കവിടെ ആ മുൻഷി ചേട്ടനോട് മാത്രം ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. മസ്താനിനോടുള്ള പ്രശ്നം ഞാൻ മെസ്സേജ് അയച്ചിട്ട് വരുന്നതിന് മുന്നേ ഞാൻ മെസ്സേജ് അയച്ചിട്ട് ടെക്സ്റ്റാക്കി സോൾവ് ആക്കി ആ പരിഹരിച്ചിട്ടുണ്ടായിരുന്നു.
പരിഹരിച്ചു,
പക്ഷേ മുൻഷി ചേട്ടന് മെസ്സേജ് അയക്കുമ്പോൾ, മെസ്സേജ് എന്ന് വെച്ചാൽ ഗ്രൂപ്പുണ്ട് നമുക്ക്, ഗ്രൂപ്പിലാണെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ മൂപ്പര് വലിയ കാര്യമാക്കൂല, മൈൻഡാക്കൂല. അങ്ങനെ ഹൗസിൽ വന്നിട്ട് മൂപ്പരോട് സംസാരിച്ച്, ചേട്ടാ എന്താ പ്രശ്നം എന്ന് പോയി ചോദിച്ച്, ഞാൻ വിചാരിച്ചു മൂപ്പര് നല്ലപോലെ സംസാരിച്ച് റെഡിയാക്കുന്നു. പക്ഷേ ആ പെട്ടെന്ന് ഷൗട്ട് ചെയ്യുക, കണ്ണുരുട്ടി പേടിപ്പിക്കുക, കൈ ചൂണ്ടി സംസാരിക്കുക, ഇങ്ങനെ ആക്കുക, പിന്നെന്താ നീ എന്താ കോണ അടിക്കുന്നു, അങ്ങനെയൊക്കെ സംസാരിക്കുക, ആ കുറേ ഡയലോഗ് അടിക്കണം.
ഷൗട്ട് ചെയ്തു, നീ കൂടുതൽ ഡയലോഗ് അടിക്കണ്ട.
അപ്പം അത് കേട്ടപ്പോൾ ഏ ഞാൻ പിന്നെ കുറേ സംസാരിക്കാൻ നോക്കി, മൂപ്പര് തീരെ ഒക്കുന്നില്ല. ലാസ്റ്റ് ഇറങ്ങാൻ നേരത്ത് ഞാൻ ഭയങ്കര താഴ്മയോടെ സംസാരിച്ച്, കാരണം ശരത്തേട്ടനൊക്കെ പറഞ്ഞ് സോൾവ് ആക്കിക്കാള്, എന്തിനാണ് എനിക്കൊന്ന് താഴ്ന്ന് സംസാരിക്കും, മൂപ്പർക്ക് അതാ ഇഷ്ടം. അപ്പം എല്ലാവരും പറഞ്ഞു, എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു, പക്ഷെ ഒരു പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഞാനായിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി വെക്കണ്ട വിചാരിച്ചിട്ട് പോയി സംസാരിച്ച്. പക്ഷെ ആ സമയത്ത് മൂപ്പര് പറഞ്ഞ് ആ കുഴപ്പമില്ല, all the best for your future. പിന്നെ ഞാൻ രണ്ടാമത്തെ ദിവസം നീലക്കുയിലിനൊരു വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് മൂപ്പര് പിന്നെ എന്നെ പറ്റി കുറ്റം പറയാൻ തുടങ്ങിയെന്ന്. പിന്നെ ഞാൻ വിട്ട്.
ഈ പരിഭവങ്ങൾ എല്ലാം പറഞ്ഞു തീർത്തെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഈ ഷാനവാസിക്കായിട്ടും അതുപോലെ ഏഹ്, ആര്യനൊക്കെയായിട്ട് ചെറിയ പരിഭവങ്ങൾ, ആര്യനായിട്ടുള്ള അറിയാലോ, അപ്പോൾ ആ പരിഭവങ്ങളൊക്കെ തീർത്തിരുന്നോ?
ആ പോവാ. ഹായ്. ആ എങ്ങനെ?
ആ, ഈ ആര്യനായിട്ടുള്ള പരിഭവങ്ങളൊക്കെ തീർത്തിരുന്നോ?
ഓ അതൊക്കെ നമ്മള് വന്നപ്പം തന്നെ സോൾവ് ആക്കി. പിന്നെ ഷാനവാസ്ക്കായിട്ട് എനിക്ക് അവിടെ വലിയ പരിഭവമൊന്നുമില്ല. അത് മൂപ്പര്, ഞാൻ മൂപ്പരോ ചിരിച്ചാലും അല്ല മൂപ്പരിനോ ചിരിച്ചാലും ആ പ്രശ്നം അവിടെ കഴിയും.
ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ബിഗ് ബോസിൽ ആർക്കാണെങ്കിലും താങ്കൾ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടൊരു കണ്ടസ്റ്റന്റ് ഉണ്ടാവും, അവർ പിന്തുണയ്ക്കുന്നുണ്ടാവും.
ആ
ആ പിന്തുണ കൊടുക്കുന്നവർക്ക് സൈബർലി അറ്റാക്ക് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് എന്താ പറയുന്നത്? ഇപ്പോൾ അനീഷിനെ കൂടുതൽ അനീഷേട്ടനെയാണ് താങ്കൾ സപ്പോർട്ട് ചെയ്തത്.
ആ അതില്ലേ, ഞാൻ അനുമോളെ എന്ന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ആ സൈബർ അറ്റാക്ക് കിട്ടൂലായിരുന്നു. ഞാൻ അനീഷേട്ടനെ അല്ലെങ്കിൽ അക്ബർക്കനെ അല്ലെങ്കിൽ നെവിനെ ഷാനവാസ്കനെ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനെ എന്താ നീ ഒരു സ്ത്രീയല്ലേ, നിനക്കെന്താ അനുമോളോട് ഇത്ര വൈരാഗ്യം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു സൈഡിൽ നിന്ന് അറ്റാക്ക് കിട്ടുന്നുണ്ട്. അല്ലാതെ ഞാൻ അനീഷേനെ സപ്പോർട്ട് ചെയ്തപ്പോൾ എനിക്ക് അനുമോളെ സൈഡിൽ നിന്ന്, അനുമോളെ പി ആറിൻ്റെ സൈഡിൽ നിന്ന് നല്ല അറ്റാക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ അനുമോൾ ജയിച്ചു കഴിഞ്ഞപ്പോൾ എന്താ പറഞ്ഞത് ശരിക്കും?
എങ്ങനെ?
ആ- ആ ജയത്തെ എങ്ങനെയാ കാണുന്നത്, വിജയത്തെ?
അനുമോള് ജയിച്ച്, അപ്പം അത് സി നമ്മളൊരു വിജയം അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. പക്ഷെ ഞാനിപ്പോഴും പറയുന്നത് അത് അൺഫെയർ ആയിരുന്നു. I mean അനുമോളെക്കാട്ടും ഡിസേർവിങ് ആയിരുന്നു അനീഷേട്ടന്, അത് അത്രേ ഉള്ളൂ. Like he was a very quality contestant. ആ ഒരു ഇപ്പം നെവിനാണെങ്കിൽ നെവിനും നല്ല അടിപൊളി കണ്ടസ്റ്റൻ്റ് ആണ്. പക്ഷെ അനീഷേട്ടൻ എന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളി കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ലൈക്ക് ആ ഒരു ഹൺഡ്രഡ് ഡേയ്സ് എടുക്കുമ്പോൾ ആരും ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടില്ല, വാക്കുകൊണ്ട് നോവിച്ചില്ല, ആ, പ്രവൃത്തികൾ കൊണ്ട് നോവിച്ചില്ല. ഇറിറ്റേഷൻ ആയിരുന്നു. അത് ഒരു ടൈം കഴിഞ്ഞപ്പം പുള്ളി എന്നെ ക്ലിയർ ആക്കി പോയി.
പക്ഷെ അവസാനത്തെ മുപ്പത് ദിവസം പുള്ളി ഭയങ്കരമായിട്ട് ഡൗൺ ആയതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളി നമ്മൾ ഒരു ഇമോഷൻ മാത്രമല്ലല്ലോ കാണിക്കേണ്ടത്, എല്ലാ ഇമോഷൻസും കാണിക്കേണ്ടത്. പുള്ളി അടിപൊളിയായിരുന്നു കളിച്ചത്. എനിക്കിപ്പോഴും
ഇപ്പൊ ഈ ആ- ആദിലെ നൂറയൊക്കെ ടോപ്പ് ഫൈവിലേക്ക് എത്താത്തതിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
അത് ലാസ്റ്റ് ആയപ്പം അനുമോളും അതിൽ നൂറയായിട്ട് പ്രശ്നം വന്നില്ലേ, അങ്ങനെ ആ, നൂറനെ കുറേ ഡീഗ്രേഡ് ചെയ്ത് അതിലെ കുറേ ഡീഗ്രേഡ് ചെയ്ത്, അപ്പം പിന്നെ റീ എൻട്രി വന്ന് ആ സമയത്ത് ഇവർ കുറേ മാനിപ്പുലേറ്റഡ് ആയിട്ട് അനുമോക്ക് എഗെയിൻസ്റ്റ് പോയി. അപ്പം അതുകൊണ്ട് എനിക്ക് കുറേ നെഗറ്റീവ് വന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.
റീ എൻട്രി കുറച്ച് അനുമോൾക്ക് ഗുണം ചെയ്തെന്ന് തോന്നുന്നുണ്ടോ?
ആ, ഡെഫിനറ്റ്ലി തോന്നുന്നുണ്ട്. കാരണം എല്ലാവരും ഒരാളെ അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോൾ ആൾക്കാർക്ക് അത് കാണുമ്പോൾ അയ്യോ പാവം മോള് കരിയുന്ന് എന്നൊക്കെ തോന്നുമ്പോൾ എന്തായാലും ഒരിക്കൽ വോട്ട് പോകും.
ഈ ഈ ബിൻസിയും ശൈത്യയൊക്കെ ചെയ്തതിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
അത് ആ, നമുക്ക് ഗുണം തന്നെ. ആ, അത് ഓരോട് ചോദിക്കണം, എന്നോട് ചോദിക്കല്ലേ.
എന്നാലും ഏ, അല്ല, നിങ്ങളൊരു വ്യൂവർ എന്നുള്ള രീതിയിൽ തോന്നുമ്പം.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഒരാരും ഇഷ്യൂ കണ്ടിട്ടില്ല. ഞാൻ ശൈത്യൻ്റെ ഇഷ്യൂ കണ്ടിട്ടില്ല, ഞാൻ ബിൻസിൻ്റെ ഇഷ്യൂ കണ്ടിട്ടില്ല, ഞാൻ ഫോണിലും കണ്ടിട്ടില്ല.
ഓക്കെ, അപ്പോൾ all the best.
Thank you.